റേഷൻ കാർഡ് ഈ നിറത്തിലുള്ളതാണോ? എങ്കിൽ ഓണത്തിന് നിങ്ങൾക്ക് കിറ്റ് റെഡിയാണ്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ അനുവദിച്ചാൽ മുൻഗണനേതര വിഭാഗക്കാരായ നീല വെള്ള കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി ലഭിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഓണത്തിന് പത്ത് കിലോ അരി വീതം നൽകുന്നതിന് വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി ജി ആർ അനിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിക്ക് നിവേദനം നൽകിയിരുന്നു. അത് പരിഗണിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വേണ്ട ക്രമീകരണം നടത്തുവാൻ കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ നടപടി ഉണ്ടായിട്ടില്ല. ഇക്കാര്യം ഓർമ്മപ്പെടുത്തുവാനായി മന്ത്രി ജി ആർ അനിൽ കേന്ദ്രമന്ത്രിയെ ഒരിക്കൽ കൂടി കാണും. പ്രതിമാസം വിഹിതം കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ കേന്ദ്രം റേഷൻ അരി അനുവദിക്കുന്നത്. മുൻഗണനേതര വിഭാഗക്കാർ റേഷൻ വാങ്ങ വാങ്ങാതിരുന്നതിനാൽ അടുത്ത മാസത്തിലെ വിഹിതം ഇതിൽ അത് കുറയ്ക്കുന്നതാണ്. പ്രതിവർഷ വിഹിതമായി റേഷൻ അനുവദിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. അങ്ങനെയാകുമ്പോൾ ഉത്സവ സീസണുകളിൽ കൂടുതൽ അരി വിതരണം ചെയ്യുവാനും അല്ലെങ്കിൽ ഉത്സവ സീസണുകളിൽ കൂടുതൽ അരി പ്രത്യേകമായി അനുവദിക്കണം. കേരളം സ്വന്തം നിലയ്ക്ക് അരി കൂടുതലായി വിതരണം ചെയ്താൽ കിലോഗ്രാമിന് ഇരുപത്തി ആറ് രൂപ വീതം എഫ് സി ഐക്ക് നൽകേണ്ടി വരും. ഓണക്കിറ്റ് മഞ്ഞ കാർഡിനോ? സൗജന്യ ഓണക്കിറ്റ് വിതരണം അന്ത്യോദയ അന്നയോജന എ വൈ വിഭാഗക്കാർക്കും സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളായ വൃദ്ധസദനം, അനാഥാലയം തുടങ്ങിയവയിലെ അന്തേവാസികൾക്കും മാത്രമായി നിജപ്പെടുത്തും. ആറു ലക്ഷം പേർക്ക് പ്രയോജനം ലഭ്യമാകും. എ വൈ വിഭാഗങ്ങൾക്കുള്ള സൗജന്യ കിറ്റ്, സ്പെഷ്യൽ പഞ്ചസാര, സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ആദിവാസി ഗ്രൂപ്പുകൾക്കുള്ള കിറ്റ് എന്നിവ ഓണത്തിന് ഓരോ ആഴ്ച മുമ്പും വിതരണം ചെയ്യും. ഓണത്തിന് കൂടുതൽ അരി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന എം പിമാരും കേന്ദ്രമന്ത്രിയെ വീണ്ടും സമീപിക്കും. വിതരണക്കാരുമായി മന്ത്രി ചർച്ച നടത്തി. ഓണവിപണി ഒരുക്കുന്നതിന് മുന്നോടിയായി മന്ത്രി ജി ആർ അനിൽ സപ്ലൈകോയിൽ സാധനം എത്തിക്കുന്ന വിതരണക്കാരുമായി ചർച്ച നടത്തി. അറുന്നൂറ്റി അൻപത് കോടി രൂപയിലേറെ കുടിശ്ശിക വന്നതോടെ വിതരണക്കാർ സപ്ലൈകോയുടെ ടെൻഡർ നടപടികളുമായി സഹകരിക്കാത്തതിനെ തുടർന്നായിരുന്നു ചർച്ച. തങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത ഉണ്ട് എന്ന് വിതരണക്കാർ അറിയിച്ചു. കുടിശ്ശിക തീർക്കാതെ മുന്നോട്ട് പോകുവാൻ ആകില്ല എന്ന് അവർ വ്യക്തമാക്കി. വിപണിയിൽ ഇടപെട്ട് ധനവകുപ്പ് നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. അഞ്ഞൂറ് കോടിയെങ്കിലും വേണമെന്നാണ് ഭക്ഷ്യവകുപ്പ് ആവശ്യപ്പെടുന്നത്. വിതരണക്കാരുടെ ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മന്ത്രി അനിൽ ധനവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഈ ഓണക്കിറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.